Hi hi hi. നമ്മുടെ ഏഴാം ക്ലാസ്സിൻ്റെ ഈ വരുന്ന ആനുവൽ എക്സാമിന് എങ്ങനെയാണ് ചോദ്യത്തിൻ്റെ പാറ്റേൺ, എത്ര ആക്ടിവിറ്റീസ് ആണ് ചോദിക്കുക, ഓരോ ആക്ടിവിറ്റീസും ഏതൊക്കെ പാഠത്തിനാണ് വരിക, എന്താണ് പുതിയ പാറ്റേൺ, പുതിയ സിലബസ് കാരണം പാറ്റേൺ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അല്ലേ? അപ്പോൾ ഈ വരുന്ന ആനുവൽ എക്സാം എങ്ങനെ ആയിരിക്കും നമുക്ക് പെട്ടെന്ന് നോക്കിയാലോ. ഈ വരുന്ന ആനുവൽ എക്സാം നിങ്ങൾക്ക് ചോദിക്കാൻ വേണ്ടി പോകുന്നത് എട്ട് ആക്ടിവിറ്റീസ് ആയിരിക്കും. അതിൽ ആറ് ആക്ടിവിറ്റീസിന് ഉത്തരം എഴുതിയാൽ മതി. ഇത്രയും കാലം ഇതുപോലെ തന്നെ നമ്മൾ ആനുവൽ എക്സാം നടന്നത്, അതുപോലെ തന്നെ ആയിരിക്കും ഇപ്രാവശ്യം ഉണ്ടായിരിക്കുക. പക്ഷെ പാഠങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും എട്ട് ആക്ടിവിറ്റീസ് തന്നിട്ട് അതിൽ ആറ് ആക്ടിവിറ്റീസിന് നിങ്ങളോട് ഉത്തരം എഴുതാനായിരിക്കും പറയുക. അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും ആറെണ്ണത്തിന് മാത്രം എഴുതിയാൽ മതിയോ, എട്ടെണ്ണത്തിൽ എട്ടെണ്ണത്തിന് എഴുതിയാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന്. ഒരു പ്രശ്നമില്ല, അതാണ് നല്ലത്. എട്ടെണ്ണത്തിൽ എട്ടെണ്ണത്തിന് നിങ്ങൾ ഉത്തരം എഴുതി കഴിഞ്ഞാൽ അത് നിങ്ങൾ കൂടുതൽ ശരിയാക്കിയിട്ടുള്ള ആറെണ്ണമാണ് എടുക്കുക. മാക്സിമം എട്ട് ആക്ടിവിറ്റീസ് തന്നു കഴിഞ്ഞാൽ അതിൽ എട്ടെണ്ണത്തിന് ഉത്തരം എഴുതുക, കൂടുതൽ ശരിയായിട്ടുള്ള ആറ് ആക്ടിവിറ്റീസിനായിരിക്കും നിങ്ങൾക്ക് മാർക്ക് കിട്ടുക. അപ്പോൾ റെഡി. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഓരോ ആക്ടിവിറ്റീസും ഏത് പാഠത്തിനായിരിക്കും വരിക, അങ്ങനെ ഒരു ഡൗട്ട് കൂടെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. എപ്പോഴും ഏറ്റവും ആദ്യത്തെ ആക്ടിവിറ്റി പാരലൽ ലൈൻസ്, സമാന്തര വരകൾ എന്ന് പറയുന്ന പാഠത്തിനായിരിക്കും. അപ്പോൾ അത് നമ്മളെ ഈ ഈ അടുത്ത് നമ്മൾ പഠിച്ച ചാപ്റ്റേഴ്സിൽ പെടുന്നല്ലോ, അത് അത് തുടക്കത്തിലുള്ള നമ്മൾ പാർട്ട് വണ്ണിലുള്ള ചാപ്റ്റേഴ്സ് അല്ലേ ടെക്സ്റ്റ് ബുക്കത്തെ അല്ലേ? അപ്പോൾ അതിൽ നിന്ന് ചോദ്യങ്ങൾ വരുമെന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും. അതിൽ നിന്ന് വരും. എപ്പോഴും ഏറ്റവും ആദ്യത്തെ ആക്ടിവിറ്റീസ് വരാറ് പാരലൽ ലൈൻസ്, സമാന്തര വരകൾ എന്ന് പറയുന്ന പാഠത്തിൽ നിന്നാണ്. അപ്പോൾ പാഠം എന്തായാലും നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിട്ടുണ്ടാവണം. ഇനി ഒരു കാര്യം കൂടെ മാഷ് ഓർമ്മിപ്പിക്കാം, ബാക്കിയുള്ള ആക്ടിവിറ്റീസിനൊക്കെ അപ്പോൾ ഏത് പാഠത്തിനാണ് ചോദിക്കുക, ബാക്കിയുള്ള ബാക്കിയുള്ള ആക്ടിവിറ്റീസിനൊക്കെ എങ്ങനെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, ഏതൊക്കെ പാഠങ്ങൾ പഠിച്ചാലാണ് ബാക്കിയുള്ള ആക്ടിവിറ്റീസിൽ എനിക്ക് മാർക്ക് കിട്ടുക, അങ്ങനെ ഒരു ഡൗട്ട് കൂടെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ബാക്കിയുള്ള അധിക ആക്ടിവിറ്റീസും, അതായത് എട്ട് ആക്ടിവിറ്റിയിൽ ഒരു ആക്ടിവിറ്റി നിങ്ങൾക്ക് മനസ്സിലായി, ആകെ എട്ട് ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ അതിൽ ഒരു ആക്ടിവിറ്റി നിങ്ങൾക്ക് മനസ്സിലായി നമ്മൾ പാരലൽ ലൈൻസ്, സമാന്തര വരകളുടെ പാഠത്തിൽ നിന്നാണ്. ബാക്കിയുള്ള ഏഴെണ്ണം ബാക്കിയുള്ള ഏഴെണ്ണം ഏത് ചാപ്റ്റേഴ്സിനായിരിക്കും വരിക, അത് നിങ്ങൾക്ക് അറിയില്ല അല്ലേ? ബാക്കിയുള്ള ഏഴ് ആക്ടിവിറ്റീസിൽ അഞ്ച് ആക്ടിവിറ്റി അല്ലെങ്കിൽ ആറ് ആക്ടിവിറ്റി ചോദിക്കാറ് ഏതെന്ന് അറിയോ? നമ്മൾ ഈ വരുന്ന chrismas exam ഉണ്ടല്ലോ, അതിന് ശേഷം നമ്മൾ പഠിച്ചിട്ടുള്ള പാഠത്തിനാണ് ചോദ്യം വരിക. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട പാഠങ്ങൾ ഏതാണ്? ഈ ക്രിസ്മസ് എക്സാമിന് ശേഷം ഉണ്ടായിട്ടുള്ള പാഠങ്ങളാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്. കാരണം അതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരിക. അപ്പോൾ ഒരു ആക്ടിവിറ്റി, ഒന്നാമത്തെ ആക്ടിവിറ്റി എന്തായാലും പാരലൽ ലൈൻസ്, സമാന്തര വരകളുള്ള പാഠത്തിനായിരിക്കും. ബാക്കിയുള്ള ഏഴ് ആക്ടിവിറ്റിയിൽ അഞ്ച് ആക്ടിവിറ്റി അല്ലെങ്കിൽ ആറ് ആക്ടിവിറ്റി നമ്മൾ ഈ ക്രിസ്മസ് എക്സാമിന് ശേഷമുള്ള ആനുവൽ എക്സാം വരെയുള്ള നമ്മുടെ പതിനൊന്നാമത്തെയും പന്ത്രണ്ടാമത്തെയും പതിമൂന്നാമത്തെയും പതിനാലാമത്തെയും ചാപ്റ്ററിനായിരിക്കും. അപ്പോൾ എല്ലാവരും ആ ചാപ്റ്ററുകളൊക്കെ നിർബന്ധമായിട്ടും പഠിക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ചാപ്റ്റർ. ബാക്കിയുള്ള ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ രണ്ട് ആക്ടിവിറ്റി ആയിരിക്കും ഈ പാരലൽ ലൈൻസും അതുപോലെ ക്രിസ്മസ് എക്സാമിന് ശേഷമുള്ള പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ചാപ്റ്ററും അല്ലാത്ത ബാക്കിയുള്ള ചാപ്റ്റേഴ്സിനൊക്കെ ചോദിക്കുക. അപ്പോൾ ആ ചാപ്റ്റർ നിങ്ങൾ എന്തായാലും നോക്കി വെക്കണം. എന്നാലാണ് എട്ടെണ്ണത്തിൽ എട്ടെണ്ണത്തിന് ഉത്തരം നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ വേണ്ടി കഴിയുക. എട്ടെണ്ണത്തിൽ എട്ടെണ്ണത്തിന് ഉത്തരം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അതിൽ ഏറ്റവും കൂടുതൽ മാർക്കുള്ള ആറ് ആക്ടിവിറ്റി ശരിയാവും ചെയ്യും. കാരണം എല്ലാ ആക്ടിവിറ്റിയും വരുന്ന എല്ലാ പാഠങ്ങളും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എട്ട് ആക്ടിവിറ്റിക്ക് ഉത്തരം എഴുതാൻ വേണ്ടി കഴിയും.
അല്ലേ? അതിൽ പല ആക്ടിവിറ്റി നമ്മൾ പഠിച്ചിട്ടുള്ള പാഠത്തിനുള്ള പല ആക്ടിവിറ്റി എന്താ ഭയങ്കര ടഫായിട്ടായിരിക്കും വരിക. അപ്പോൾ അതിൽ നിന്ന് മാർക്ക് കുറയാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ ചാപ്റ്ററും പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നോക്കിയാലും നമുക്ക് ആറ് ആക്ടിവിറ്റി സിമ്പിളാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അതിനുവേണ്ടി എല്ലാ ചാപ്റ്ററും പഠിക്കാൻ വേണ്ടി കൂടെ കുട്ടിപ്പോൾ നിങ്ങൾ ഓർമ്മിപ്പിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ മാഷ് നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ട നോട്ടുകളൊക്കെ ഫ്രീ ആയിട്ട് നമ്മൾ Eduport WhatsApp community group വഴി അയച്ചു തരുന്നുണ്ട്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ആ ലിങ്ക് ഉപയോഗിച്ചിട്ട് എല്ലാവരും വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ ഓർപ്പിക്കുക, നിങ്ങൾക്ക് വേണ്ട ലൈവ് ക്ലാസ്സുകളൊക്കെ ഓരോ പാഠത്തും എന്ത് ചോദ്യമാണ് വരിക, ആ ചോദ്യത്തിനൊക്കെ എങ്ങനെ ഉത്തരം എഴുതുക, അത് നമ്മൾ പഠിച്ചാലേ നമുക്ക് എക്സാമിന് നല്ല മാർക്ക് കിട്ടുള്ളൂ. അതാണ് നമ്മൾ പഠിക്കേണ്ടത്, എന്നാൽ ഉത്തരം എഴുതാൻ വേണ്ടി കഴിയുള്ളൂ. അതൊക്കെ കൃത്യമായിട്ട് എക്സാമിന് വരുന്ന അതേ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ലൈവിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ലൈവുകളൊക്കെ വൈകുന്നേരം ഏഴ് മണിക്ക് ഈ ചാനലുണ്ടായിരിക്കും, ഏഴ് മണിക്കും എട്ട് മണിക്കൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് എല്ലാ ലൈവ് ക്ലാസ്സുകളും കാണാം. നിങ്ങൾക്ക് എന്തായാലും എക്സാമിന് നല്ല മാർക്കിന് സ്കോർ ചെയ്യാൻ വേണ്ടി കഴിയും. കുട്ടി ഇപ്പോൾ തൽക്കാലം പോവാണ്, നമുക്ക് ഇനി ലൈവിലൊക്കെ ആയിട്ട് കാണാം കേട്ടോ. Bye bye.